ഈ വർഷത്തെ ഓണക്കാലത്തെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ഇതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിന്റെ ഓണക്കാല ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ വർഷം സൗജന്യ കിറ്റ് നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മുൻഗണനാ റേഷൻ കാർഡിലെ എ വൈ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് കടകളിലൂടെ വിതരണം ചെയ്യുക. സംസ്ഥാനത്തെ അഞ്ച് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ഇത്തവണ ഓണക്കിറ്റ് ലഭിക്കുക. അതോടൊപ്പം തന്നെ വിവിധ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാലു പേർക്ക് ഒന്ന് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ കിറ്റുകൾ ലഭിക്കും. സൗജന്യ ഈ സൗജന്യ കിറ്റ് നൽകുന്നതിന് മുപ്പത്തി അഞ്ച് കോടി രൂപ സർക്കാരിന് ചിലവ് വരും എന്ന് അറിയിപ്പിൽ പറയുന്നു. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ അടുത്ത മാസം നാലിന് തുടങ്ങും. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും രണ്ട് വീതം ചന്തകൾ ഉണ്ടായിരിക്കും. ഉത്രാടം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്നും സപ്ലൈകോ അറിയിച്ചു. നീലവെള്ള റേഷൻ കാർഡിന് അരി നൽകുവാൻ മഞ്ഞ റേഷൻ കാർഡിന് സ്പെഷ്യൽ പഞ്ചസാര ഉണ്ടാവുക. ഓണത്തിന് മുൻപ് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ധനസഹായം ധനസഹായ വിതരണമായ ക്ഷേമ പെൻഷന്റെ വിതരണവും സംസ്ഥാനത്ത് ഉണ്ടാകും. നിലവിൽ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നു വരികയാണ്. കൂടാതെ കുടിശ്ശികയായി കിടക്കുന്ന അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ, അതിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഈ വർഷവും മൂന്ന് മാസത്തെ അടുത്ത വർഷവും നൽകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ രണ്ട് മാസത്തെ കുടിശ്ശികയും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യും. രണ്ട് മാസത്തെ പെൻഷൻ ചേർത്ത് അത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്കും എത്തിച്ചേരും. ഇത്തവണ സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണം വരുന്നത്. പെൻഷൻ വിതരണം ആരംഭിച്ച് അക്കൗണ്ടുകളിലേക്ക് മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെങ്കിലും സാധാരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതിന് രണ്ടാഴ്ചയോളം സമയം എടുക്കാറുണ്ട്. അതിനാൽ സെപ്റ്റംബർ ആദ്യമായിട്ട് സെപ്റ്റംബറിൽ ആദ്യമായിട്ട് തന്നെ ഓണക്കാല ക്ഷേമ പെൻഷൻ വിതരണം അതിനാൽ സെപ്റ്റംബർ ആദ്യം തന്നെ ഓണക്കാല ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ഓഗസ്റ്റ് അവസാന ദിവസങ്ങളിൽ വിതരണം ചെയ്യേണ്ട ഈ മാസത്തെ പെൻഷൻ ഏതാനും ദിവസങ്ങളിൽ കൂടി ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സെപ്റ്റംബർ നാലിനും അതിനുശേഷവുമുള്ള സർക്കാർ പ്രഖ്യാപിക്കുന്ന ഓരോ തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സെപ്റ്റംബർ മാസം അവസാന തീയതിക്കുള്ളിൽ സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ഉണ്ടാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം മറ്റ് നിരവധി ക്ഷേമ പദ്ധതികളും മുടങ്ങിയിരിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങളിൽ ഒന്നോ രണ്ടോ മാസത്തെ തുകയും ഓണത്തിന് മുൻപ് വിതരണം ഉണ്ടാകും. ആശ്വാസകിരണം പോലുള്ള പദ്ധതികളിൽ ഉള്ളവർക്ക് വിതരണം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ എല്ലാം തന്നെ ഇരുപത്തിനാലിന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മറക്കരുത്. വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണം തീയതി അറിയിപ്പുകൾ പോലുള്ള ഓണക്കാല ആനുകൂല്യ അറിയിപ്പുകളും വരുമ്പോൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.